അല്ല കുഞ്ഞാപ്പോ, ഹാപ്പി ന്യൂ ഇയർ ആഘോഷം എല്ലാരും അറിഞ്ഞിട്ടാ.
ഹാപ്പി ന്യൂ ഇയർ വല്ലാത്തൊരു ന്യൂ ഇയർ ആയി പോയി.
നീ ഇപ്പൊ എവിടുക്കാ?
ഞാനോ?
ആ
ആ എന്നോട് പറയാൻ ഏ നിങ്ങളോട് പറയാനേ, ഹാപ്പി ന്യൂ ഇയർ ആഘോഷിച്ചില്ലേ?
ആ
എന്റെ പെരേക്ക് ഉമ്മാണ്ട് കടത്തിനേ ഇല്ല.
ആ സ്ഥലായിട്ടുണ്ട്.
ഇമ്മാ ഉമ്മാന്റെ കോയിനല്ലേ ഞാന് പിടിച്ചിട്ട് ഞമ്മ തിന്നത്.
ആ ആ ആ ആ ആ
ആ അപ്പൊ ഞാനേ നമ്മളെ സാന്തേച്ചില്ലേ, സാന്തേച്ചിന്റെ അടുത്തൊരു കോഴി ഏ അതിന് മേടിക്കാണ്ടി പോവാ ഞാൻ.
ആ ആ
ഞാൻ പോട്ടെന്നാ.
ആ ആ എന്നാ ഞാൻ പോയിക്കട്ടാ.
ഉം.
കുഞ്ഞാപ്പ ഈ എവിടേക്കാ പോണ്?
ഞാൻ ഒടുക്കും പോവല്ല, ഞാനേ സാന്തേച്ചി നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഞാന് നിങ്ങളെ കാണാൻ വന്നപ്പോ നിങ്ങൾ ഓടുക്കാ പോണത്?
ഞാനാ ദേവുവിന്റെ അവിടേക്ക് പോവുക. എന്താ കുഞ്ഞാപ്പോ കാര്യം?
ഒന്നും പറയണ്ട, ഞങ്ങളൊരു കോഴിക്കുട്ടി ഉണ്ടായിരുന്നു. കോഴിയില്ലേ കോഴി? ആ അതിനെ ഞങ്ങളെല്ലാരും കൂടി ഹാപ്പി ന്യൂ ഇയർ കഴിച്ച് അതിനെ അറുത്തിട്ടേ. അപ്പൊ ഇമ്മ പെരേക്ക് കടത്തണേ ഇല്ല, എന്റെ കാലം കൈയൊക്കെ അടിച്ചു പൊട്ടിക്കൂന്ന് പറഞ്ഞ് നിർത്തിക്കാണ് ഇന്നെ. ആ അപ്പൊ എന്നോട് ആ ഇവര് പറഞ്ഞു ഇങ്ങോട്ട് കോഴിണ്ട് എന്ന്. അപ്പൊ ഇങ്ങോട്ട് കോഴിണ്ടെങ്കിൽ അത് ഞാൻ മേടിച്ചിട്ട് അവിടെ വെക്കും ചെയ്യാ. അപ്പൊ ഉമ്മാക്ക് സന്തോഷാവല്ലോ.
ഇവിടെ കോഴിയൊന്നും ഇല്ലല്ലോ കുഞ്ഞാപ്പോ. കോഴി ഒന്നുണ്ടായിരുന്ന അതിനെ കൊടുത്ത്.
കോഴി ഇല്ലല്ലേ? ഞാൻ എന്തായാലും വെച്ച് വന്നില്ലേ, ഞാൻ കുഞ്ചാട്ടനൊക്കെ കണ്ടിട്ട് കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കട്ടെ. ഞാൻ നാളെ പോയോക്കട്ടെട്ടാ.
ആ എന്നാ കുഞ്ഞാപ്പോ ഞാൻ പോയി വരാം.
ആ എന്നാ നിങ്ങള് പോയി വരിട്ടാ. ഇനി ചെലപ്പോ താന്തേച്ചിക്ക് അറിയായിട്ടാണെങ്കിലോ, ചെലപ്പോ കുഞ്ചാട്ടൻ്റെ അടുത്ത് കോഴിണ്ടെങ്കിലോ പറയാൻ പറ്റൂല. അല്ലെങ്കിൽ കുഞ്ചാട്ടൻ എവിടെന്നെങ്കിലും ഒപ്പിച്ച് തന്നാലോ. എന്തായാലും പോയേക്കാം, ചായയെങ്കിലും കുടിക്കാലോ.
കുഞ്ഞാപ്പാണ് പറഞ്ഞ് ഇതൊക്കെ ഇപ്പൊ തിന്നും. എന്താ ചെയ്യാ? എന്താണ് കാര്യം? രാത്രി ചായ കഴിച്ചു വരണുണ്ട്. ആ ആര് കുഞ്ഞാപ്പുവാ?
ഉം
ഞാൻ എന്നെ ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളൂ. കഴിഞ്ഞെല്ലാം പോയതല്ലേ ഈ ഇവിടുന്ന്. ഇപ്പെല്ലാണ് ഇപ്പൊ കാണുന്നത്. എന്താ ഇപ്പൊ അതിശയം തന്നെയാണ്.
ഞാനല്ലേ ഇന്നാള് വന്നത്? ആ ആപ്പിന്നൂറ് കഴിഞ്ഞപ്പോ വാവ പറഞ്ഞിക്കണേ കൊല്ലം അക്കൊല്ലം ഇക്കൊല്ലം. ആ നിങ്ങൾ അതാണ് പറയണല്ലേ? ആ ഞാൻ വന്നത് നിങ്ങളോടൊരു കാര്യം പറയാനാണ്. നിങ്ങളടുത്ത് കോഴി ഉണ്ടാ? സാന്തേച്ചി അതിന് കോഴി ഇല്ലാന്ന്. ഇനി ചെലപ്പോ നിങ്ങള് അറിയാതെ അവിടെ ഇവിടെയും കോഴി വെച്ചിട്ടുണ്ടെങ്കിലോ, അത് ചോദിക്കാണ്ടി വന്നതാണ് ഞാനീ.
കുഞ്ഞാപ്പോ, ഇവിടെ കോഴി ഉണ്ടായിരുന്നേ.
ഉം
അത് കൊടുത്തു.
ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ പഠിച്ചോനെ? ഇന്ന് കോയിനെ കിട്ടിയില്ല. ഇമ്മാന്റെ നടിയോട് അടിയാവും. അടിച്ചു കൊള്ളായിന്ന്. പക്ഷെ ഇമ്മക്ക് ചായയും ചോറൊന്നും തരൂല. എന്നെ പട്ടീനെ എടുത്ത് എടുത്തും. ഞാൻ എന്തായാലും പോവുകയാണ്, വേറെ എവിടെയും നോക്കാലോ.
കുഞ്ഞപ്പോ പോകലെ എവിടെ എന്നാ എന്നാ വായോ.
ഉം. എന്താണ്? ഏ ആ ഓമക്കായാണോ? അല്ല, എനിക്ക് ഓമക്കായി വേണ്ടായിരുന്നില്ല. ഏ ആ ഇനിയിപ്പൊ നിങ്ങള് പറഞ്ഞിട്ട് തിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷമാവൂലേ? ആ അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ തിന്നാ ട്ടാ. ഏ നിങ്ങക്ക് വിഷമാവണ കാരണം ഞാൻ തിന്നണട്ടാ, എനിക്ക് വേണിച്ചിട്ടൊന്നുമില്ല. ആ എന്നാ ഞാൻ എടുക്കാം ഓമക്കായി.
എനിക്ക് വിഷമമൊന്നുമില്ല, അനക്ക് വേണമെങ്കിൽ തിന്നോ കേട്ടോ.
ഏ ആ വിഷമ വിഷമിച്ച് പറഞ്ഞ ഞാൻ കുടുങ്ങിന്ന് എനിക്ക് തിന്നാൻ കിട്ടുന്നില്ല. ആ ഇത് പെരെ കൊണ്ടുപോകണ വേണ്ട, മാ കൊടുക്കൂല. ഞാൻ ഒക്കെ പറഞ്ഞെ തിന്നട്ടെ.
അതിന് തിന്നടാ.
ആ തിന്ന് കഴിഞ്ഞ് ഞാൻ പാത്രാണ്ട് കൊടുക്കാം.
ആ
കുഞ്ഞാട്ടാ ഇതാ പാത്രട്ടാ.
ആ കുഞ്ഞാപ്പു ഒക്കെ തിന്ന്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരണട്ടാ.
ആ ആയിക്കോട്ടെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരണ്ടി ട്ടാ. എന്നാ ശരി.
തമാശ പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരു കുഞ്ഞാപ്പു.
അല്ലടാ കുഞ്ഞപ്പ, ഈ എവിടുന്ന് വരണേ?
ആ ഉണ്ണീഷേട്ടാ, ഞാന് ഒരു കോഴിക്ക് വേണ്ടി നടക്കുകയായിരുന്നു. ഞാൻ എല്ലായിടത്തും നോക്കി, എവിടെയും കോഴിയില്ല. ഇങ്ങനത്തെ കോഴി എന്തെങ്കിലും ഉണ്ടാ?
അത് കുഞ്ഞപ്പോ, ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞല്ലടാ.
ഉം ഉം
ഇപ്പൊ കോഴി എവിടെയും കിട്ടും, നാടൻ കോഴി എവിടെയും കിട്ടാനില്ല. ഇനി കടയിൽ പോയി തൽക്കാലം കട കടയിൽ പോയി മേടിച്ചോ, അതപ്പോ നമുക്ക് നല്ലേ.
കടയത്തെ കോഴിയൊന്നും ഇമ്മാക്ക് പറ്റൂല. ഇമ്മാക്ക് കോഴിമുടല്ലേ? ആ കോഴിമുട ഇടുന്ന കോഴിനെയാണ്. ആ കടയത്തെ കോഴിയൊന്നും പറ്റൂല. എന്നാ ശരി, ഞാനേ അവിടെ എവിടെയും പോയോക്കട്ടെ.
എല്ലാം കഴിഞ്ഞ് പോനെ കോഴിപ്രാന്തായ.
കുഞ്ഞാപ്പ ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
ആളെ പേടിപ്പിക്കുന്നു. എന്തിയാ?
അല്ല കുഞ്ഞാപ്പ, അനക്ക് കോഴിനെ കിട്ടിയാ?
ഇയ്യാ, നിങ്ങളടുത്ത് കോഴിണ്ടാ?
അല്ല, എന്റെ അടുത്തില്ല, ഞാൻ കിട്ടിയോ ചോദിച്ചതാണ്.
നിങ്ങളെ വർത്താനം കേട്ടപ്പോ വിചാരിച്ച് നിങ്ങളടുത്ത് കോഴി ഉണ്ടാവുമെന്ന്. നിങ്ങൾ ആ സമയം കളയാൻ വേണ്ടിട്ട് ഞാൻ പോവുകയാണ്.
ഞാൻ ഒന്ന് ചോദിച്ചിട്ടുള്ളൂ, അപ്പത്തിന് അവൻ ചൂടായ.
എന്താണ് എന്താ പറഞ്ഞത്?
ഓ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ
ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ അങ്ങനത്തെ ഒരാളാണ്.
താത്താ
ഇതിനെ ചെയ്യിക്കണം ചെക്കനിക്ക് ഇതൊക്കെ ഒന്ന് ചെയ്തുകൂടെ?
താത്താ
ആരാണ് ഇനിയിപ്പോ അത് പണി കണ്ടെത്താക്കല്ലോ. ആ ഇജ്ജായിരുന്നില്ലേ കുഞ്ഞാപ്പ?
കുഞ്ഞാപ്പ എവിടെ താത്താ?
എവിടെയാന്ന് നിനക്ക് പറഞ്ഞുതരാം. ഏ ഇജ്ജ് എന്ത് പണിയാണ് ചെയ്തത്? ഇജ്ജ് ആ പ്രകാശനും കൂടിയും കൂടിയിട്ട്
എന്താ എന്താ താത്താ?
അതെന്താ ഇജ്ജ് മനസ്സി എനിക്കിപ്പോ മറന്നില്ലേ? എടാ ഇജ്ജ് ആ പ്രകാശനും കൂടി കൂടിയിട്ട് ഇവിടെ ഒരു കോഴി ഉണ്ടായിരുന്നു, അതിന്റെ മൂടെ വിറ്റിട്ട് ഇതൊക്കെ ഞങ്ങൾ ജീവിക്കണത്.
ആ ആ
ഏ ഇജ്ജ് ആ കോഴിനെ കൊണ്ടുപോയിട്ട് ഇജ്ജ് കോനെ കൂടിയാണ്ട് തിന്നില്ലേ? ഏ മാനുണ്ടടാ എനക്ക്.
അതിപ്പോ അതിപ്പോ കുഞ്ഞാപ്പ് തന്നതല്ലേ താത്ത?
കുഞ്ഞാപ്പ് തന്നാച്ചിട്ടാണ് മേടിക്കോ. ആ ചെക്കൻ ഇങ്ങനത്തെ ഒരു ചെക്കനെ നിങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടടാ. അന്നെ കാണാൻ വേണ്ടി കാത്തിക്കുന്നടാ. ഇച്ചി ഇത്ര കാര്യം വിചാരിച്ചിട്ടില്ല.
ഏ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ ഇനിയിപ്പൊ എന്താ ചെയ്യാനേ? ഒരു ഐഡിയ, ഒരു കാര്യം പറഞ്ഞുതരാം.
ആ ആ
ഇവിടെ ഒരു ബജ്ജിയുണ്ട്, അതിനെ കൊണ്ടുപോയി തിന്നോളി, നിങ്ങൾക്ക് സന്തോഷാവൂലേ?
എന്താ കുഞ്ഞ് താത്ത പറഞ്ഞു? കുഞ്ഞാപ്പ് തന്നിട്ടല്ലേ?
എന്താ താത്ത പറയുന്നത് എന്നിട്ട് അത് പറഞ്ഞതൊന്നും മനസ്സിലാവണില്ലേ? ആ പോയിക്കോച്ചി, ഇവിടെ പണിയുണ്ട്. ഇവിടെ കുഞ്ഞാപ്പൂനെ തെരഞ്ഞു എപ്പോ നോക്കാൻ ഒരു കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ നടക്കും.
കുഞ്ഞ് കുഞ്ഞാ
എനക്കൊന്നും വേറെ പണി കളിച്ചക്ക, എനിക്കൊരു ഇളിച്ചല്ലേ എനിക്ക്. എന്നെ കാത്തു കഴിഞ്ഞാൽ രണ്ട് വാക്ക് പറയാൻ വേണ്ടിട്ട്.
എന്നാ
അല്ല വാ, ഇജ്ജ് പോവാണ്.
എന്തേ താത്ത
നിനക്ക് ചായ എന്തിനു കുടിക്കണ?
ഇതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ചായയും കൂടി ഇനി കുടിക്കണ്ട്?
അല്ല ചായ കുടിക്കുക അത് ഒരു പ്രശ്നം ഒന്നും വേണമെങ്കിൽ ചായ കുടിച്ചാടാ.
എനിക്ക് വേണ്ട ചായ.
ആ എന്നാ ഇജ്ജ് പോയിക്കോ.
ഉം.